S F I പ്രവർത്തകർ ഇന്ന് തൃശൂർ നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന്റെ ഏതാനും ചില ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാലയുടെ ഡി സോൺ കലോത്സവത്തിന്റെ ഭാഗമായി നടന്ന മത്സര ഇനങ്ങൾക്കിടെ sfi പ്രവർത്തകർക്ക് നേരെ ഒരു വലിയ നരനായാട്ടിന് തന്നെയായിരുന്നു കെ എസ് യുവിന്റെ ജില്ലാ നേതാക്കൾ അടക്കമുള്ളവർ നേതൃത്വം കൊടുത്തത്. sfi പ്രവർത്തകരെ ഇരുമ്പ് വടികളടക്കമുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഭീകരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടിട്ടും ഈ അക്രമത്തെ ഒരു വിദ്യാർത്ഥി സംഘർഷമായി ചുരുക്കി കാണിക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങളടക്കം ശ്രമിക്കുന്നത്. ഈ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിൽ കൂടി പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഇന്ന് sfi പ്രവർത്തകർ തൃശൂർ നഗരത്തിൽ ഒരു വമ്പൻ പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചത്. നമുക്ക് ആ പ്രതിഷേധത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ആരാണ്ടായതവനുണ്ടോ? ആരാണ്ടായതവനുണ്ടോ? യതവനുണ്ടോ K S U? യതവനുണ്ടോ K S U? K S യുവിൻ തെമ്മാടികളെ, കെ എസ് യുവിൻ തെമ്മാടികളെ, ഞങ്ങളെടുത്തോളാം, ഞങ്ങളെടുത്തോളാം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
പ്രതിഷേധങ്ങളിലും പറ്റേ, പ്രതിഷേധങ്ങളിലും പറ്റേ, കത്തിപ്പടട്ടെ, കത്തിപ്പടട്ടെ, കത്തിപ്പടരുന്തിയേ, കത്തിപ്പടരുന്തിയേ, കത്തിപ്പടരുന്തിയേ.